അടിപൊളി പാർട്ടി വെയർ ഇയറിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും വൺ ട്വൻറ്റി നയൻ റുപ്പീസ് മുതൽ. ബ്രൈഡൽ സെറ്റ്സ് എല്ലാം എയ്റ്റ് ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. അടിപൊളി ബാംഗിൾസ് ഒക്കെ വൺ ട്വൻറ്റി നയൻ മുതൽ. ഹലോ, നമ്മുടെ കാലിക്കറ്റ് എസ് എം സ്ട്രീറ്റിൽ നല്ല അടിപൊളി ബ്രൈഡൽ ജ്വല്ലേഴ്സ് കിട്ടുന്ന ഒരു ഷോപ്പിലേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത് കേട്ടോ. ഇവരുടെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇവരുടെ കയ്യിലുള്ളത്. അത്രയും ക്വാളിറ്റി ജ്വല്ലേഴ്സ് ആണ്. സോ കല്യാണമൊക്കെ ഉള്ള ഗേൾസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. കാരണം ഗോൾഡ് റേറ്റൊക്കെ നമുക്ക് അത്രയും ഹൈ റേഞ്ചിലാണുള്ളത്. സോ കല്യാണത്തിന് ഗോൾഡിനെക്കാട്ടും നല്ല അടിപൊളിയായിട്ടുള്ള ജ്വല്ലേഴ്സ് ഇട്ട് നമുക്ക് സെറ്റാക്കാം. സോ നമുക്ക് പോയാലോ? ഇപ്പോൾ ഇവരുടെ ബ്രൈഡൽ ഫെസ്റ്റ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ അതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട്സ് തന്നെ ഉണ്ട്. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് തന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. കാരണം അത്രത്തോളം കളക്ഷൻസ് ഇവരുടെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് ഇവരുടെ ബ്രൈഡൽ സെറ്റ്സ് ഒക്കെ ഒന്ന് കാണാം. ഇതെല്ലാം തന്നെ ഇവരുടെ necklace with long chain earrings വരുന്ന സെറ്റ്സ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? എല്ലാം തന്നെ വളരെ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇത് ഇവരുടെ ഒരു പ്രീമിയം കളക്ഷനാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നമുക്ക് റെൻറ്റിന് ജ്വല്ലറി എടുക്കുന്ന റേറ്റിന് നമുക്ക് സ്വന്തമായിട്ടത് വാങ്ങിക്കാൻ കഴിയും. ഇന്ത്യയുടെ പല സ്ഥലങ്ങളിൽ നിന്ന് ഹാൻഡ് പിക്ഡ് ആയിട്ട് കൊണ്ടുവരുന്ന യുണീക്ക് ജ്വല്ലേഴ്സ് ആണ്. സോ അതാണ് ഇവരുടെ സ്പെഷ്യാലിറ്റി എന്നുള്ളത്. ഇതെല്ലാം തന്നെ ഇവരുടെ ഹിപ്പ് ചെയിൻ വരുന്ന നഗാസ് കളക്ഷൻസിൽ വരുന്ന ബ്രൈഡൽ സെറ്റാണേ. നല്ല ഭംഗിയില്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്? നല്ല ഹെവി കളക്ഷനാണ്. നല്ല അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. ഇതൊക്കെ ഇവരുടെ ഹിപ്പ് ചെയിൻ കളക്ഷൻസ് ആണ്. സെവൻ ഡബിൾ നയൻ ആണ് ഹിപ്പ് ചെയിൻസ് എല്ലാം തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാം തന്നെ നല്ല ഹെവി വർക്ക്സ് ഉള്ളതാണ്. ഇതൊക്കെ നല്ല നെറ്റി ചുട്ടീസ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? ആ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കേ. എല്ലാം കൂടി കാണുമ്പോൾ നമ്മുടെ ആകെ കൺഫ്യൂസ്ഡ് ആവും. കാരണം ഏത് എടുക്കണം എന്നുള്ളതായി പോവും. കാരണം എല്ലാം ഒന്നിലൊന്ന് അടിപൊളിയാണെന്ന് പറയാം. എല്ലാം തന്നെ വളരെ അഫോർഡബിൾ റേറ്റിലാണ്. ഇതിൻ്റെയൊക്കെ വർക്കും സ്റ്റോൺസും കാര്യങ്ങളൊക്കെ നോക്കിക്കേ, എന്ത് ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണെന്ന് അറിയോ? ഇത്രയും റേറ്റ് കുറവിൽ നമുക്ക് വേറെ എവിടെയും കിട്ടില്ല എന്ന് ഉറപ്പായിട്ട് പറയാൻ പറ്റും. ഇവിടേക്ക് വരുമ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ ഇയറിങ്സ് ആണ്. നല്ല ഹെവി കളക്ഷൻസ് തന്നെയാണ്. പാർട്ടി വെയർ ഇയറിങ്സ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വൺ തേർട്ടി നയൻ മുതലാണ്. ഇതൊക്കെ നോക്കിക്കേ, എന്ത് അടിപൊളി കളക്ഷനാണ്. നമ്മൾ എന്താണോ വിചാരിക്കുന്നത് നമുക്കത് ഇവിടെ വന്നാൽ കിട്ടുമെന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട് ഇവരെ കയ്യിൽ കേട്ടോ.
ഇതെല്ലാം തന്നെ നല്ല അടിപൊളി ബ്രൈഡൽ ഹെയർ ആക്സസറീസ് ആണ്. എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻ ഡബിൾ നയൻ മുതലാണ്. ഇതെല്ലാം ഇവരുടെ അടിപൊളി ബ്രൈഡൽ മാട്ടീസാണ്. എല്ലാം തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലാണ്. പ്രൈസ് വളരെ കുറവാണ്. ഈ സെക്ഷനിലേക്ക് നോക്കുമ്പോൾ ഇതെല്ലാം തന്നെ ഇവിടെ അടിപൊളി റെന്റൽ ജ്വല്ലേഴ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല റേറ്റ് കുറവിൽ തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല അടിപൊളി യുണീക്ക് പീസസ് തന്നെയാണുള്ളത്. ഗോൾഡിനെക്കാട്ടും നല്ല അടിപൊളി സാധനങ്ങളാണ് നോക്കിക്കേ. എല്ലാത്തിന്റെയും വർക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കേ. നമ്മുടെ വെഡ്ഡിങ് ഡ്രസ്സസിന്റെ കളറിന് സ്യൂട്ടാവുന്ന രീതിയിലുള്ള ജ്വല്ലേഴ്സ് തന്നെ നമുക്കിവിടെ വന്നാൽ സെറ്റാക്കാൻ പറ്റും കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളി പ്രീമിയം ക്വാളിറ്റി ജ്വല്ലേഴ്സ് ആണേ. ഇതെല്ലാം തന്നെ ഇവരുടെ അടിപൊളി ബ്രൈഡൽ ബാംഗിൾസ് ആണ്. എല്ലാം തന്നെ നല്ല ഹെവി കളക്ഷനാണ്. ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നോക്കിക്കേ. ഇവിടേക്ക് വരുമ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ സെറ്റ്സ് ആണ്. എല്ലാം തന്നെ നല്ല പ്രീമിയം ക്വാളിറ്റി എ ഡി സ്റ്റോൺസിൽ വരുന്നതാണ്. നമ്മുടെ ഡ്രസ്സ് എത്ര സിമ്പിൾ ആയിക്കോട്ടെ, ഓർണമെന്റ്സ് നല്ല അടിപൊളിയാണെങ്കിൽ നമുക്ക് നല്ല എലിഗന്റ് ലുക്ക് തന്നെ ഉണ്ടാവും. ഇതെല്ലാം തന്നെ നല്ല അടിപൊളി ആൻറ്റിക്കിൽ വരുന്ന പീസസ് ആണ്. ഇവിടേക്ക് വരുമ്പോൾ നല്ല എ ഡി സ്റ്റോൺസിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇയർ റിങ്സ് ഉണ്ട്. എല്ലാം തന്നെ നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് വരുന്നത്. നല്ല അടിപൊളി പീസസ് ആണ്. ഇവർക്ക് നല്ല അടിപൊളി ബാംഗിൾസിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ നോക്കി വെറും വൺ ഡബിൾ നയന്റെ ബാംഗിൾസ് ആണ്. ഇതൊക്കെ ഫോർ ഡബിൾ നയന്റെ ബാംഗിൾസ് ആണ്. എന്ത് ഭംഗിയാ നോക്കിക്കേ. ഈ എലിഫന്റ് വർക്ക് വരുന്ന ബാംഗിൾസ് ഒക്കെ നോക്കിക്കേ. ഈ ഒറ്റ ഒരു ബാംഗിൾ മതി നമ്മളെ ഡ്രസ്സ് അടിപൊളിയാക്കാൻ. എല്ലാം തന്നെ വളരെ ക്വാളിറ്റി യുണീക്ക് പ്രോഡക്ട്സ് ആണ്.
ഇതെല്ലാം തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി കുന്തൻ സ്റ്റോൺസിൽ വരുന്ന ബ്രൈഡൽ സെറ്റ്സ് ആണ്. നമ്മുടെ ഡ്രസ്സ് ഏതും ആവട്ടെ, അതിലേക്ക് സ്യൂട്ടാവണ രീതിയിലുള്ള കളേഴ്സ് നമുക്കിവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. കാരണം അത്രത്തോളമാണ് ഇവരുടെ കളക്ഷൻസ്. ഇതിവിടെ ഒരു യുണീക്ക് ഇൻവിസിബിൾ ചെയിൻ ആണ്. നല്ല രസമല്ലേ കാണാൻ വേണ്ടി? ഇതെല്ലാം ഇവിടെ തൗസൻഡ് ബിലോയിൽ വരുന്ന സെറ്റ്സ് ആണ് കേട്ടോ. എല്ലാം തന്നെ നല്ല യുണീക്ക് പീസസ് ആണ്, നല്ല ക്വാളിറ്റി പീസസ് ആണ്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാലിക്കറ്റ് എസ് എം സ്ട്രീറ്റിലെ മെട്രോ ഷോപ്പിന് ഓപ്പോസിറ്റ് ലാൻഡ്ഷിപ്പ് മാളിലാണ്. സോ എല്ലാവരും തന്നെ ഈ ചാൻസ് മിസ്സാക്കാതെ പോയി നോക്കാം കേട്ടോ.